ഞാൻ ഈ സ്കിൻ കെയർ ഒക്കെ ചെയ്ത് റെഡിയാകുന്നത് കുറച്ച് പുതിയ മേക്കപ്പ് പ്രോഡക്ട്സ് ട്രൈ ചെയ്യാനാണ്. ഇത് ഫസ്റ്റ് എടുക്കുന്നത് nybaeയുടെ ഒരു strobe cream. ഇത് ഞാൻ ആദ്യം ഹോൾ വീഡിയോ ഷൂട്ട് ചെയ്തപ്പോഴത്തേനും കൈയുടെ പുറകിൽ അപ്ലൈ ചെയ്തപ്പം ഭയങ്കര ഹെവി ആയിട്ട് ഫീൽ ചെയ്തു. സോ ഞാൻ അല്പം എടുത്ത് ഹൈ പോയിന്റ്സിൽ മാത്രം അപ്ലൈ ചെയ്ത് ബ്ലെൻഡ് ചെയ്തപ്പോഴത്തേനും എനിക്ക് സമാധാനമായി. കാരണം ഉണ്ടല്ലോ, ഇത് ഓവർ ഗ്ലോ ആണ്. എസ്പെഷ്യലി ഒരു ഓയിലി സ്കിൻ ഇത്രയും ഗ്ലോ എന്ന് പറയുന്നത് ഭയങ്കര ഓവറാണ്. അതുകൊണ്ട് ഇതിനെ strobe cream എന്ന് എനിക്ക് പറയാൻ തോന്നുന്നില്ല, highlighter എന്ന് പറയാനേ തോന്നുന്നുള്ളൂ. അത്രയ്ക്ക് ഗ്ലോ ആണ്. പിന്നെ ഒരു മാതിരി ഒരു പാർട്ടിക്കിൾസ് കിടക്കുന്നുണ്ട്. നെക്സ്റ്റ് ഞാൻ അതിൻ്റെ ഫൗണ്ടേഷൻ യൂസ് ചെയ്യുന്നുണ്ട്. സെറം ഫൗണ്ടേഷനാണ്. ഞാൻ സെറം ആയതുകൊണ്ട് ഫേസിൽ ഡയറക്റ്റ് ഇങ്ങനെ ഡ്രോപ്പ് ഇട്ട് കൊടുത്തു. ഡ്രോപ്പിലൊന്നും വന്നില്ല, വീണ്ടും വീണ്ടും കൊടുത്തു, പിന്നെ വന്നു. വന്നപ്പോഴത്തേക്ക് സമാധാനമായി, ഡ്രസ്സിലോട്ടും കൂടി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ബ്ലെൻഡ് ചെയ്ത് നോക്കി. കൈ വെച്ച് ബ്ലെൻഡ് ചെയ്യാൻ പറ്റുന്നതാണ്. ഞാൻ beauty ബ്ലെൻഡർ വെച്ചാണ് ബ്ലെൻഡ് ചെയ്യുന്നത്. ബ്ലെൻഡ് ചെയ്തപ്പോഴത്തേക്ക് ഒട്ടും കവറേജ് ഇല്ല. അതിനൊരു ടിൻ്റെന്ന് പറയാനേ കൊള്ളത്തുള്ളൂ, അല്ല ഫൗണ്ടേഷൻ എന്ന് പറയാൻ പറ്റത്തില്ല. പിന്നെ ഞാൻ കൈയുടെ പുറകിലെടുത്തിട്ട് വീണ്ടും അപ്ലൈ ചെയ്ത് നോക്കി. കാരണം ഇനി ഡയറക്റ്റ് അപ്ലൈ ചെയ്തതിൻ്റെ പ്രശ്നമാണല്ലോ, ഇത് ആകെ ഒരു മെസ്സി ആയിപ്പോയി. അപ്പോഴും വലിയ ഗുണമൊന്നുമില്ല, കാരണം കയ്യിൽ നിന്ന് ഒലിച്ചു പോകുന്നുണ്ടായിരുന്നു. സോ ഇത് ആപ്ലിക്കേഷനൊക്കെ ഭയങ്കര ഡിഫിക്കൽട്ടാണ്. അതുകൂടാതെ ഒരു വല്ലാത്തൊരു സ്മെല്ലുണ്ട്, ഒരു കെമിക്കൽ സ്മെല്ല്. എസ്പെഷ്യലി നമ്മുടെ പണ്ടത്തെ സ്കൂളിൽ പഠിക്കുമ്പോൾ ഈ നെയിൽ പോളിഷിൻ്റെ കുപ്പി കിട്ടുന്ന വൈറ്റ്നറില്ല, അതുപോലത്തെ ഒരു സ്മെല്ലാണ് എനിക്ക് ഫീൽ ചെയ്തത്. എന്തായാലും എനിക്ക് തീരെ ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല. നെക്സ്റ്റ് പ്രോഡക്റ്റ് വന്നിട്ട് nybaeയുടെ അല്ല, സോറി, ഞാനിപ്പോൾ പിന്നെ കവറേജ് വേണമല്ലോ എന്ന് വെച്ചിട്ട് ഇത് olivia യുടെ ഒരു പാൻ കേക്ക് ട്രൈ ചെയ്യുന്നുണ്ട്. അത് ഈ അടുത്ത് വാങ്ങിച്ചായിരുന്നു. അത് നല്ല കവറേജ് ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഒരു മീഡിയം കവറേജ് നമുക്ക് ബിൽഡ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഇതിനൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഇതിനൊരു വല്ലാത്തൊരു ടെക്സ്ചറാണ്, ക്രീമും അല്ല പൗഡറും അല്ല. അപ്പം നമുക്ക് ഒരു ചിലപ്പോൾ കംഫർട്ടബിളായിട്ട് തോന്നത്തില്ല എന്നൊരു പ്രശ്നമുണ്ട്. പിന്നെ ഈ പ്രോഡക്റ്റ് nybaeയുടെ ഒരു ഷിമ്മർ ഡ്രോപ്സ് ആണ്. ഇതെനിക്ക് പക്കയായിട്ട് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് നല്ല നാച്ചുറൽ ലുക്ക് വരുന്നുണ്ട്, ഒരുപാട് ഹെവി ആയിട്ട് ഫീൽ ചെയ്യുന്നില്ല, ചങ്കിയായിട്ടിരിക്കുന്നില്ല, നല്ല നാച്ചുറൽ ലുക്കാണ്. എനിക്ക് നല്ല ഇഷ്ടമായി ഈ പ്രോഡക്റ്റ്. ആ ഷെയ്ഡും എനിക്ക് പക്കാ മാച്ചാണ്. എൻ്റെ ഈ സ്കിൻ ടോൺ കളർ കറക്റ്റ് അടിപൊളിയായിരിക്കും ഈ പ്രോഡക്റ്റ് വന്നിട്ട് കേട്ടോ. നെക്സ്റ്റ് വന്ന് ട്രൈ ചെയ്യുന്നത് പാക്കിൻ്റെ ഒരു ലൂസ് പൗഡറാണ്. അത് ആദ്യം ട്രൈ ചെയ്യുന്നതാണ്. ഈ പ്രോഡക്റ്റിനെ പറ്റി പറയുവാണെങ്കിൽ ഇത് കൊള്ളാം, ഇഷ്ടമായി. പക്ഷേ പൊതുവെ വരുന്നൊരു മാറ്റ് ഫിനിഷ് വരുന്നില്ല. കണ്ടോ, ആ ഒരു ഗ്ലോ ഒക്കെ അവിടെ നിർത്തിക്കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു സെറ്റിംഗ് എഫക്റ്റ് തരുന്നുണ്ട്. പിന്നെ ഇത് nybaeയുടെ ഒരു ബ്ലഷും highlighter ഉം ഒക്കെ ഉള്ളൊരു സാധനമാണ്. ഇത് അപ്ലൈ ചെയ്തപ്പോഴത്തേക്ക് ഒരു സത്യം മനസ്സിലായി, ഇത് എനിക്കുള്ള അല്ലായിരുന്നു, ഇത് ഡീപ്പർ സ്കിൻ ടോണുള്ളതാണ്. കാരണം ബ്ലഷ് ആയാലും highlighter ആയാലും അതിൻ്റെ ബ്രോൺസർ ആയാലും എൻ്റെ പറ്റിയ ഷെയ്ഡൊന്നുമല്ല. അതിൻ്റെ കോണ്ടൂറൊക്കെ എനിക്ക് ഭയങ്കര ഹെവി ആയിട്ട് ഫീൽ ചെയ്തു. സോ ഇത് എനിക്ക് പറ്റിയ ഷെയ്ഡല്ല, ഡീപ്പർ സ്കിൻ ടോൺ സൂപ്പറായിരിക്കും. പ്രോഡക്റ്റ് നല്ലതാണ് കേട്ടോ. ഞാൻ അതിൻ്റെ I shadow ആയിട്ടൊക്കെ ആ highlighter അപ്ലൈ ചെയ്ത് എനിക്ക് നല്ല ഇഷ്ടമായി. പക്ഷേ എൻ്റെ സ്കിൻ ടോൺ പറ്റത്തില്ല. പിന്നെ ഹോളോഗ്രാഫിക് eyeliner ഞാൻ കാത്തിരുന്ന് കാത്തിരുന്ന് വാങ്ങിച്ചാണ് nybaeയുടെ. അതെനിക്ക് നല്ല ഇഷ്ടമായി, നല്ല ക്രീമിയാണ്, നല്ല പിഗ്മെൻറ്റഡ് ആണ്, അടിപൊളി കിടുക്കാഴ്ച പ്രൊഡക്റ്റ് ഈ പ്രൈസിന്. പിന്നെ അതിൻ്റെ ഒരു lipstick ഉണ്ടായിരുന്നു, അത് ട്രൈ ചെയ്ത്. ഇത് നോർമൽ ഒരു ബുള്ളറ്റ് lipstick, പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. പിന്നെ എൻ്റെ ഹോളോഗ്രാഫിക് eyeliner ഞാൻ വീണ്ടും വീണ്ടും വന്ന് കാണിക്കുന്നുണ്ട് സംതൃപ്തിയാകാൻ വേണ്ടിയിട്ട്. ഇഷ്ടമാവാത്ത പ്രോഡക്റ്റ് ഇതാണ് ഫൗണ്ടേഷൻ. നെക്സ്റ്റ് ഇഷ്ടമായ പ്രോഡക്റ്റ് ഷിമ്മർ ഡ്രോപ്സും ഹോളോഗ്രാഫിക് ഐലൈനറുമാണ്. കാരണം ഹോളോഗ്രാഫിക് eyeliner ഈ പ്രൈസിന് വേറെ ഒരു ബ്രാൻഡ് പ്രൊവൈഡ് ചെയ്യുന്നില്ല. പിന്നെ എൻ്റെ ഷിമ്മർ ഡ്രോപ്സ് നല്ല നാച്ചുറൽ ലുക്കാണ്. ഫൗണ്ടേഷൻ ഭയങ്കര മെസ്സിയാണ്, പാക്കേജിങ്, ആപ്ലിക്കേഷൻ ഭയങ്കര ഡിഫിക്കൽട്ടാണ്, കവറേജ് കുറവാണ്, ഒരു സ്കിൻ ടിൻ്റ് എന്ന് പറയാൻ മാത്രമേ ഉള്ളൂ. പ്രോഡക്റ്റിൻ്റെ സ്മെല്ലും എനിക്ക് ഇഷ്ടമായിട്ടില്ല.